എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് Ksmartിൻ്റെ mobile app വഴി ഒരാൾക്ക് എങ്ങനെ account create ചെയ്യാമെന്നുള്ളതാണ്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ കമ്പ്യൂട്ടറിലൂടെ എങ്ങനെ Ksmartിൽ രജിസ്റ്റർ ചെയ്യാമെന്നുള്ളത് ചെയ്തിരുന്നു. ഞാൻ ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വലതുവശത്തായി കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആളെന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോകൾ ആദ്യം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് എൻ്റെ ആൻഡ്രോയിഡ് ഫോണാണ്. ആൻഡ്രോയിഡ് ഫോണാണെന്നുണ്ടെങ്കിൽ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. ശേഷം താഴെയായി കാണുന്ന സെർച്ച് ഐക്കൺ ക്ലിക്ക് ചെയ്ത് തുടർന്ന് മുകളിലായി വരുന്ന സെർച്ച് വിൻഡോയിൽ Ksmart എന്ന് സെർച്ച് ചെയ്യുക. ഇപ്പോൾ Ksmartിൻ്റെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ശേഷം ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ Ksmartിൻ്റെ വിൻഡോയിൽ എന്റർ എ മൊബൈൽ നമ്പർ എന്നൊരു ഓപ്ഷൻ കാണാം. ഇത് അക്കൗണ്ട് നേരത്തെ ക്രിയേറ്റ് ചെയ്തവർക്ക് ലോഗിൻ ചെയ്യാനുള്ളതാണ്. ഇതിന് താഴെയായി ക്രിയേറ്റ് എ അക്കൗണ്ട് എന്ന് കാണാം. ഇവിടെ ടച്ച് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ഒരു ഡിക്ലറേഷൻ ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ ഡിക്ലറേഷനിൽ പറയുന്നത് Ksmartിൻ്റെ ആവശ്യങ്ങൾക്കായി ആധാർ നമ്പർ നൽകുന്നതിന് സമ്മതമാണെന്നുള്ളതാണ്. സമ്മതമാണെങ്കിൽ പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് തുടർന്ന് വരുന്ന കോളത്തിൽ ആധാർ നമ്പർ തെറ്റുകൂടാതെ ടൈപ്പ് ചെയ്ത് നൽകുക. Get O T P button click ചെയ്ത് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഫോണിലേക്ക് വരുന്ന ഒ ടി പി വെരിഫിക്കേഷൻ കൂടി ചെയ്യുമ്പോഴുള്ള പേര് അവിടെ ഓട്ടോമാറ്റിക്കായി വരുന്നത് കാണാം. തുടർന്ന് കോൺടാക്റ്റ് ചെയ്യേണ്ട മൊബൈൽ നമ്പർ നൽകി അതും ഒ ടി പി വെരിഫിക്കേഷന് വിധേയമാക്കേണ്ടതാണ്. തുടർന്ന് WhatsApp number, email I D എന്നിവ നൽകുക. രജിസ്ട്രേഷൻ നടപടി ഇതോടുകൂടി പൂർത്തിയാവുന്നതാണ്. വാട്സപ്പ്, ഇമെയിൽ I D എന്നിവ നൽകാതെയും രജിസ്ട്രേഷൻ പൂർത്തീകരിക്കാവുന്നതാണ്. എന്നാൽ പിന്നീട് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഈ പ്രൊഫൈൽ വഴി എഡിറ്റ് ചെയ്ത് ചേർക്കാവുന്നതുമാണ്. ശേഷം ലോഗൗട്ട് ചെയ്ത് നമുക്ക് വീണ്ടും റീലോഗിൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നും കൂടി ഈ വീഡിയോയിൽ കാണിക്കേണ്ടതുണ്ട്. അതിനായിട്ട് നമുക്ക് ലോഗൗട്ട് ചെയ്ത് നോക്കാം. ലോഗൗട്ട് ചെയ്യാനായി മുകളിൽ വലതുവശത്തായി കാണുന്ന മൂന്ന് ലൈനുകളിൽ ടച്ച് ചെയ്യുക. ഓപ്പൺ ആയി വരുന്ന വിൻഡോയ്ക്ക് തൊട്ട് താഴെയായി ലോഗൗട്ട് എന്ന ബട്ടണുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്ത് പ്രൊഫൈൽ ലോഗൗട്ട് ചെയ്യാവുന്നതാണ്. ഇനി ലോഗിൻ ചെയ്യേണ്ട രീതി, Ksmart ആപ്പ് വീണ്ടും ഓപ്പൺ ആക്കുക. തുടർന്ന് വരുന്ന എൻ ഭാഗത്ത് എന്റർ എ മൊബൈൽ നമ്പർ എന്നുള്ള കോളത്തിൽ നമ്മൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ നൽകി ഒ ടി പി വെരിഫിക്കേഷൻ കൂടി കഴിയും പൂർത്തീകരിക്കുമ്പോൾ നമുക്ക് ആ പ്രൊഫൈലിലേക്ക്, നമ്മൾ ക്രിയേറ്റ് ചെയ്ത പ്രൊഫൈലിലേക്ക് കയറുവാൻ സാധിക്കുന്നതായിരിക്കും. ഇങ്ങനെയാണ് mobile app വഴി ഒരു അക്കൗണ്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നത്.